Ponnani Muinathul ഇസ്ലാം സഭയുടെ കീഴിലുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വളരെ നല്ല നിലയ്ക്ക് പുരോഗമിച്ച് വരികയാണ്. ഏഴര പതിറ്റാണ്ടിൻ്റെ പ്രവർത്തന പാരമ്പര്യം അതാണ് നമ്മുടെ മഅീനത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ വളർച്ചയുടെ ഒരു പുതിയ നാഴികക്കല്ലായി അവിടെ സ്റ്റെപ്സ് എന്നുള്ളൊരു സംവിധാനമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ പുതിയ പ്രവണതകളെ അതിനെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും അതിനാവശ്യമായിട്ടുള്ള കോഴ്സ് കോഴ്സുകളും കോച്ചിങ്ങുകളുമൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് സ്റ്റെപ്സിൻ്റെ പ്രധാന ദൗത്യം. ഇപ്പോൾ സ്റ്റെപ്സിൻ്റെ കീഴിൽ I A S coaching ആരംഭിക്കുകയാണ്. പൊന്നാനിയിൽ, പ്രത്യേകിച്ച് മലബാറിൽ നിന്നെല്ലാം ഈ മേഖലയിലേക്ക് കൂടുതൽ കുട്ടികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്തരക്കാർക്ക് ഒരു നല്ല സഹായവും അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകന്മാരുടെയൊക്കെ ശിക്ഷണവും ഇതിൻ്റെ കീഴിൽ കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് അതിൽ I A S coaching. അത് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ ക്ഷണിക്കുകയാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആ കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.